അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്ത് തൗബയിലെ തൊണ്ണൂറ്റി ഏഴാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അൽ-അഅറാബു അശദ്ദു കുഫ്റൻ വനിഫാഖാ വഅജ്ദറു അല്ലാ യഅലമൂ ഹുദൂദ മാ അൻസലല്ലാഹു അലാ റസൂലിഹി വല്ലാഹു അലീമുൻ ഹകീം. അൽ അഅറാബു ഗ്രാമീണരായ അറബികൾ, അശദ്ദു കൂടുതൽ കടുത്തവരാണ്, കുഫ്റൻ നിഷേധത്താൽ, വനിഫാഖൻ കാപട്യത്താലും, വഅജ്ദറു കൂടുതൽ അർഹതയുള്ളവരാണ് അഥവാ സാധ്യതയുള്ളവരുമാണ്, അല്ലാ യഅലമു അറിയാതിരിക്കാൻ, ഹുദൂദ മാ അൻസലല്ലാഹു അള്ളാഹു ഇറക്കിയ അതിരുകളെ അതായത് നിയമങ്ങളെ, അലാ റസൂലിഹി തൻ്റെ ദൂതൻ്റെ മേൽ, വല്ലാഹു അലീമുൻ അള്ളാഹു സർവജ്ഞനാണ്, ഹക്കീം യുക്തിജ്ഞനുമാണ്. ഒരിക്കൽ കൂടെ അർത്ഥം ആവർത്തിക്കാം. അൽ അഅറാബു അഅറാബികൾ ഗ്രാമീണരായ അറബികൾ, അശദ്ദു കൂടുതൽ കടുപ്പമുള്ളവരാണ്, കടുത്തവരാണ്, കുഫ്റൻ നിഷേധത്താൽ നിഷേധത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ കടുത്തവരാണ്, വ നിഫാഖ കാപട്യത്തിൻ്റെ കാര്യത്തിലും, വാജിദറു കൂടുതൽ അർഹതയുള്ളവരാണ്, കൂടുതൽ സാധ്യതയുള്ളവരാണ്, അല്ലാ യഅലമു ഹുദൂദ മാ അൻസലല്ലാഹു അലാ റസൂലിഹി അള്ളാഹു തൻ്റെ ദൂതൻ്റെ മേൽ ഇറക്കിയ നിയമങ്ങൾ അറിയാതിരിക്കാൻ, വല്ലാഹു അലീമുൻ ഹക്കീം അള്ളാഹു അലീമുൻ ഹക്കീമുമാണ്, അലീമും ഹക്കീമുമാണ്. അലീം എന്ന് പറഞ്ഞാൽ സർവ്വതും അറിയുന്നവൻ, ഹക്കീം എന്ന് പറഞ്ഞാൽ യുക്തിജ്ഞൻ. ഇവിടെ അൽ അഅറാബ് അഅറാബികൾ, അഅറാബികൾ എന്ന് സാധാരണ പ്രയോഗിക്കുക ഗ്രാമീണരായ അറബികൾ, നഗരവാസികളിൽ നിന്ന് അകന്നു കഴിയുന്ന മരുഭൂമിയിൽ കഴിയുന്ന ബദുവ് എന്നൊരു പ്രയോഗമുണ്ട്. ബദൂവിയൻ അറബികൾ എന്ന് പറയും. ഇന്നും അങ്ങനെ ഒരു പ്രയോഗമുണ്ട്. അവർക്ക് നഗരവുമായോ നാഗരികതയുമായോ നഗരത്തിൽ താമസിക്കുന്ന ജനങ്ങളുമായോ ഉള്ള ബന്ധങ്ങൾ കുറവാണ്, പരിമി പരിമിതമാണ്. ആയതുകൊണ്ട് തന്നെ അവർ സംസ്കാരത്തിലും പെരുമാറ്റത്തിലുമൊക്കെ കൂടുതൽ പരുക്കരാണ്, പരുഷ സ്വഭാവികളായിരിക്കും. അവർ ഈ മഴ മഴക്കനുസരിച്ച് മരുഭൂമിയിൽ ടെൻ്റ് കെട്ടി താമസിക്കുന്നവരാണ്. ഇവിടെ മഴയില്ലെങ്കിൽ ഇവിടുന്ന് മാറും, ആ മഴയുള്ള സ്ഥലത്തേക്ക് മാറും. അപ്പോൾ ആ ഒരു പരുക്കൻ ജീവിതം അതവരുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലൊക്കെ ഉണ്ടാകും.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വരുന്ന ചില അറബികളൊക്കെ വളരെ, ചില അനറബികളൊക്കെ, ഈ ഗ്രാമീണരായ ആളുകളൊക്കെ വളരെ പരുക്കന്മാരായി പെരുമാറിയതായിട്ട് ഹദീസുകളിലൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ അവരിൽ മുഅ്മിനുകളുമുണ്ട്. അൽ അറബു എന്ന് പറഞ്ഞാൽ എല്ലാവരും നാഗരികതയുള്ളവരും ഗ്രാമീണരുമായ അറബികളെ മൊത്തം ഉൾക്കൊള്ളുന്ന പദമാണ് അൽ അൽ അറബ്. എന്നാൽ അൽ അറബ് എന്ന് പറഞ്ഞാൽ മരുഭൂവാസികളായ മിക്കവാറും ആടുകളെ മേയ്ക്കൽ, കാലികളെ മേയ്ക്കൽ ഉപജീവന മാർഗമായി സ്വീകരിച്ചിട്ടുള്ള, നമ്മൾ പറയാറില്ലേ നാടോടികൾ എന്ന് പറയാറില്ലേ, അവർക്കാണ് അൽ അറാബ് എന്ന് പറയുക. അവരെ ഇടയന്മാരായിരിക്കും അധികവും. അവരിങ്ങനെ നാട് ഓടുക, നാട് ഓടുക എന്നത് നാട് ഒരു നാട് വിട്ട് അടുത്ത നാട് ഇങ്ങനെ ടെൻറ്റ് കെട്ടി താമസിച്ചുകൊണ്ട് കഴിഞ്ഞു കൂടുന്ന ആൾക്കാർക്കാണ് അൽ അറാബ്. അവർ അശദ്ദു, കൂടുതൽ കഠിനതയുള്ളവരാണ് കുഫർ നിഷേധത്തിൻ്റെ കാര്യത്തിൽ. എന്താണ് കാരണം? അവർക്ക് പ്രവാചകനോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായോ അദ്ദേഹത്തിൻ്റെ ഉറ്റവരായ അടുത്തവരായ അനുയായികളുമായോ സഹവസിക്കുന്നതിനുള്ള അവസരം ഇല്ല. ഉണ്ടെങ്കിലും അത് അവർ ഉപയോഗപ്പെടുത്തൂല. ഇന്നുണ്ടല്ലോ നമ്മുടെ ചില വനവാസികളായിട്ടുള്ള ആളുകളൊക്കെ, ഗുഹാവാസികളായിട്ടുള്ള നമ്മൾ ആദിവാസികൾ എന്നൊക്കെ പറയുന്ന, അവർക്ക് നല്ല വീടും സൗകര്യമൊക്കെ ഒരുക്കി കൊടുത്താലും അവരതിൽ താമസിക്കാൻ ഇഷ്ടപ്പെടുന്നില്ലല്ലോ. അവർ പാറമടകളിലും പാറമടക്കുകളിലും ഗുഹകളിലും ഉൾവനങ്ങളിലുമൊക്കെ കഴിയാൻ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ ലോകത്തെമ്പാടുമുണ്ട് അറബികളുടെ കൂട്ടത്തിൽ മരുഭൂമിയിൽ തമ്പടിച്ച് താമസിച്ചിരുന്ന ഒരു വിഭാഗം. അഷദ്ദു കുഫ്രൻ, അവർ കുഫർ സ്വീകരിക്കുമ്പോൾ അതിലേറ്റവും കാഠിന്യമുള്ളവരാണ്. നിഫാഖൻ, കാപ്പട്യത്തിൻ്റെ കാര്യത്തിലും. ഇസ്ലാം എന്ന് പറയുന്ന ഒരു പുതിയ ദർശനം, പുതിയ ഒരു ആദർശം, അത് മദീനയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഉദയം ചെയ്ത് വളർന്ന് പടർന്ന് പന്തലിച്ച് അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ ആകമാനം സ്വാധീനം നേടുന്നത് കണ്ടപ്പോൾ അവരുടെ ഭൗതികമായ താല്പര്യങ്ങൾക്ക് അത് ഗുണകരമാവില്ല എന്നവർ ചിന്തിച്ചു. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, ഭൗതികമായും പാരത്രികമായും ഗുണകരമാണ് ഇസ്ലാം. അവരുടെ ധാർമ്മിക സദാചാര ജീവിതത്തിൽ ഒക്കെ ഇസ്ലാം ഇടപെടുകയും അതിനൊക്കെ നിയന്ത്രണങ്ങൾ വെക്കുകയും ചെയ്തപ്പോൾ, അതുപോലെ അവർ സാമ്പത്തിക വിഷയത്തിൽ സക്കാത്തും സദക്കയുമൊക്കെ ഇസ്ലാം നിയമമാക്കിയപ്പോൾ അതൊന്നും ഉൾക്കൊള്ളാൻ അവർക്ക് സാധിച്ചില്ല. ഒറ്റപ്പെട്ട കുറേ ആളുകൾ വളരെ നല്ലവരായ മോമിനിയങ്ങളായി അംഗീകരിച്ചുവെങ്കിലും അധികം ആളുകളും അത് സ്വീകരിക്കാതെ അകന്നു നിന്നു. അതിന് കാരണം അവരുടെ സാമ്പത്തിക താല്പര്യങ്ങളാണ്, അവരുടെ സ്വാർത്ഥ ജീവിതങ്ങളാണ്. അപ്പോൾ ഇസ്ലാം വളർന്നു വരുന്നത് കണ്ടപ്പോൾ പിന്നെ അവർക്ക് തോന്നി, ഇസ്ലാം പ്രത്യക്ഷത്തിൽ അംഗീകരിച്ച് അതിൻ്റെ കൂടെ നിൽക്കലാണ് ഭൗതികമായ ഗുണത്തിന് നല്ലത്, ദുനിയവിയായ ഗുണത്തിന് നല്ലത്.
അതൊരു തരത്തിൽ നിഷേധമാണ്. അതിന് തന്നെയാണ് കാപട്യം എന്ന് പറയുന്നത്. ആത്മാർത്ഥമായി അവർക്ക് നിഷേധം, വിശ്വാസമില്ല, എന്നാൽ പുറമേക്ക് അവർ വിശ്വാസം പ്രകടിപ്പിക്കും. അതുകൊണ്ട് കുഫറാണ്, നിഫാഖുമാണ്. നിഫാഖ് എന്ന് പറഞ്ഞാൽ എന്താ? ഉള്ളിൽ വിശ്വ നിഷേധം മറച്ചു വെച്ചുകൊണ്ട് പുറമേക്കത് പ്രകടിപ്പിക്കുക, പുറമേക്ക് വിശ്വാസം പ്രകടിപ്പിക്കുക, എന്നാൽ നിഫാഖ്. അതാണല്ലോ മുനാഫിഖീങ്ങൾ. അപ്പോൾ വിശ്വാസമില്ലായ്മയാണ് കുഫർ, വിശ്വാസമുണ്ടെന്ന് പ്ര പുറത്തേക്ക് പ്രകടിപ്പിക്കലാണ് നിഫാഖ്. അൽ അഅറാബു അഷദ്ദു കുഫ്റൻ വ നിഫാഖൻ. അഷദ്ദു കൂടുതൽ കഠിന തരത്തിലുള്ളവരാണ്, കഠിനതയുള്ളവരാണ്. അങ്ങനെ അവരുടെ ആ പരിക്കൻ സ്വഭാവം ഈ നിലപാടിലും അവർ കാണിക്കും. എന്താണ് കാരണം? അവരെ നിയന്ത്രിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. ഇസ്ലാം അവരുടെ സാമൂഹിക സാമ്പത്തിക വ്യക്തി ജീവിതങ്ങളിലൊക്കെ നിയന്ത്രണങ്ങൾ വെക്കുന്നത് അവർക്കിഷ്ടമല്ല. അവർ താന്തോന്നികളായി യുദ്ധം ചെയ്യേണ്ടി വന്നാൽ തങ്ങളുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുക, കൊള്ളയടിക്കാൻ വേണ്ടി. അല്ലാതെ ഇസ്ലാമിൻ്റെ ആദർശം വിജയിപ്പിക്കുന്നതിന് അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി യുദ്ധം ചെയ്യുക അതവർക്ക് ഇഷ്ടമല്ല. അതൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവർ അൽ അറാബി, അറാബികൾ, ബദുക്കൾ, ബദുവികൾ എന്നൊക്കെ പറയുന്ന ഗ്രാമീണരായ നാടോടികളായ ഇടയന്മാരായ അറബികൾ, അതാണ് അൽ അറാബ്. അഷദ്ദു കുഫ്രൻ, നിഷേധത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ കഠിനതയുള്ളവരാണ്. ഷദീദ് എന്നുള്ളതിനുണ്ടാവുന്ന തന്നെയാണ് അഷദ്ദു, ഏറ്റവും കാഠിന്യമുള്ളതെന്ന്. വനിഫാക്കൻ, കാപട്യത്താലും നിഷേധത്താലും കാപട്യത്താലും. വ അജ്ദറു, കൂടുതൽ സാധ്യതയുള്ളവരാണ്. എന്തിന്? അല്ലാ യഅലമു, അവർ അറിയാതിരിക്കാൻ. ഹുദൂദ മാ അൻസലല്ലാഹു, അള്ളാഹു അവതരിപ്പിച്ച നിയമങ്ങൾ. ഹദ്, ഹദ് പറഞ്ഞ പരിധി, അതിര്, നിയമം, ഇതൊക്കെ ഒന്ന് തന്നെയാണല്ലോ. അള്ളാഹു വെച്ച ഒരു അതിരും പരിധിയും തന്നെയാണ് നിയമം എന്ന് പറയുന്നത്. അത് ആ അതിരങ്ങോട്ട് വിട്ട് കടന്നാൽ നിയമലംഘനായി. ഹുദൂദ മാ അൻസലല്ലാഹു, അള്ളാഹു അവതരിപ്പിച്ചതിലെ നിയമങ്ങളെ മനസ്സിലാക്കുന്ന വിഷയ മനസ്സിലാകാതിരിക്കാൻ, മനസ്സിലാക്കുന്ന വിഷയത്തിൽ അവർ വളരെ പിന്നിലാണ്, വളരെ വിദൂരമാണ്. അതാണ് അല്ലായാലും അറിയാതിരിക്കാനാണ് സാധ്യത. കാരണം അറിയണമെങ്കിൽ നാട്ടിൽ താമസിക്കുന്ന ആളുകളുമായിട്ട് സഹവാസം വേണം. അതിനവർ നാട്ടിലേക്ക് വരൂല. വന്ന് വളരെ അപൂർവം ആൾക്കാരൊക്കെ വിശ്വസിച്ചിട്ടുണ്ട്. നിഷ്കളങ്കരായ നിഷ്കപടരായ വിശ്വാസികൾ അവരിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സാധാരണഗതിയിൽ പറയുകയാണെങ്കിൽ അവർക്ക് അള്ളാഹു അവതരിപ്പിച്ച നിയമങ്ങൾ അറിയാതിരിക്കാനാണ് കൂടുതൽ സാധ്യതയുള്ളത്. അല്ല, അള്ളാഹു അവൻ്റെ ദൂതൻ്റെ മേൽ അവർക്കങ്ങനെ പഠിക്കണം താല്പര്യമല്ല.
ഉണ്ടെങ്കിലല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വരും. അള്ളാഹു അലീമുൻ ഹക്കീം, അള്ളാഹു അലീം, അവരുടെ നിലപാടുകൾ അതിൻ്റെ ഗുണദോഷങ്ങൾ ഒക്കെ ശരിക്കും അറിയുന്നവൻ അലീം അള്ളാഹുവാണ്. ഹക്കീം, ഇക്കാര്യങ്ങളുടെയൊക്കെ ഹിക്മത്ത് എന്തുകൊണ്ട് ഇവരിങ്ങനെയായി മാറുന്നു അഥവാ അറിയല്ലാക്ക അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ. ആളുകളിങ്ങനെ ഭൗതിക സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇസ്ലാമിനെ മനസ്സിലാക്കിയിട്ടും അതിൽ നിന്ന് അകന്ന് ഒഴിഞ്ഞു മാറുക, മനസ്സിലാക്കാൻ ശ്രമിക്കാതിരിക്കുക, മനസ്സിലാക്കാതെ തന്നെ മുൻധാരണയോടുകൂടി ഇസ്ലാമിനെ എതിർക്കുക, വിമർശിക്കുക, നിരന്തരമായി പ്രയാസപ്പെടുത്തുക, ഇതൊക്കെയുള്ള ആൾക്കാർ, അതൊക്കെ അള്ളാഹുവിനാണ് അതിൻ്റെ ഹിക്മത്ത് അറിയുള്ളൂ. അപ്പോൾ ഞാനൊന്നുകൂടെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കാം. അൽ അറാബ്, അറാബികൾ, ഗ്രാമീണരായ അറബികൾ, അവരാണ് ബദവി അറബികൾ എന്ന് പറയുക, നാടോടികൾ എന്നും പറയും. അൽ അറാബു, അറാബ് അൽ അഷദ്ദു കുഫുറൻ, നിഷേധത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ കടുത്തവരാണ്, വനിഫാഖൻ, കാപട്യത്തിൻ്റെയും, വാജിദറു, കൂടുതൽ സാധ്യതയുള്ളവരാണ്, കൂടുതൽ അർഹതയുള്ളവരാണ്. അല്ലാ ആലമു, അറിയാതിരിക്കാൻ, ഹുദൂദമ അൻസലല്ലാഹു, അള്ളാഹു അവതരിപ്പിച്ചത് അവതരിപ്പിച്ച നിയമങ്ങൾ, അലാ റസൂലിഹി, തൻ്റെ ദൂതൻ്റെ മേൽ. അള്ളാഹു അലീമുൻ ഹക്കീം, അള്ളാഹു സർവജ്ഞനാണ്, യുക്തിജ്ഞനുമാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ച അവൻ്റെ നിയമങ്ങളെ കൃത്യമായി, കണിശമായി, വിശദമായി മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. നാഥ, നിൻ്റെ ജീവിത നിയമങ്ങൾ മനുഷ്യന് നീ പ്രവാചകനിലൂടെ അവതരിപ്പിച്ച് നൽകിയിരിക്കുന്ന നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് എന്നും തുണയേകുമാറാകണേ അള്ളാഹ്. നിൻ്റെ ഇഷ്ടത്തിനെതിരായ ജീവിത നിലപാട് സ്വീകരിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ നീ കാക്കുമാറാകണം. പിശാചിൻ്റെ പ്രേരണയ്ക്ക് വശംവദരായിക്കൊണ്ട് നിന്റെ എതിരാളികളായി മാറുന്ന നിർഭാഗ്യവന്മാരിൽ പെടുത്തല്ല രക്ഷിതാവേ. റബ്ബന ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബന ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ വഹയ്യി ലനാ മിൻ അംരിനാ റഷദ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.